Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വിൻകയുടെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് വിൻകയും അതുപോലെ തന്നെ ഹാങ്ങിങ് വിൻകയും തമ്മിൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് ഇതുപോലെ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹാങ്ങിങ് വിൻക ആണെന്ന് കരുതി ഗ്രൗണ്ട് വിൻക വാങ്ങി നട്ടുപിടിപ്പിച്ച് ഈ ഒരു സ്റ്റേജിലൊക്കെ എത്തുമ്പോൾ അത് ഹാങ്ങിങ് അല്ല എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചൊക്കെ വാങ്ങുന്ന പ്ലാന്റ് ആണല്ലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് അത് അല്ല എന്നറിയുമ്പോൾ ഒത്തിരി വിഷമം തോന്നാറില്ലേ? അങ്ങനെ ഒത്തിരി പേർക്ക് ഇപ്പോൾ അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നോട് ഒത്തിരി പേര് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അങ്ങനെ ഒരുപാട് കാരണത്താലൊന്നും നമുക്കങ്ങനെ തിരിച്ചറിയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡല്ല, ഗ്രൗണ്ട് വിൻകയും അതുപോലെ തന്നെ ഹാങ്ങിങ് വിൻകയും അതിൻ്റെ ഫ്ലവർ ആയാലും ലീവ്സൊക്കെ ആയാലും ഏകദേശം എല്ലാം ഒരുപോലെയാണ്. അപ്പോൾ അത് നോക്കിയിട്ടൊന്നും നമുക്ക് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റത്തില്ല. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് അതിൻ്റെ സ്റ്റെം നോക്കിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഗ്രൗണ്ട് വിൻകയാണ് കേട്ടോ. അപ്പോൾ ഈ കേട്ടോ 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 എന്ന് പറയുന്ന വീഡിയോസിൽ ഒത്തിരി പ്രാവശ്യം വരുന്നുണ്ടെന്ന് ഒരുപാട് പേര് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ ഈ കേട്ടോ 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 എപ്പോഴും ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് വിൻക. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മെന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഹാങ് ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസി കാണിക്കത്തില്ല. സ്റ്റെമ്മിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് ഇത് മുകളിലോട്ട് തന്നെ ഇതുപോലെ നിന്ന് നല്ല ബുഷിയായിട്ട് നിന്ന് ഫ്ലവറായി. എന്നാൽ നമ്മുടെ ഹാങ്ങിങ് വിൻക ആണെങ്കിൽ ചെറിയ തൈ ആയിരിക്കുമ്പോൾ തന്നെ ദാ ഇതുപോലെ ചരിഞ്ഞിട്ട് അത് ഹാങ് ആവാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. രണ്ടാഴ്ച പ്രായമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ് വിൻകയുടെ തൈയാണ്, സീഡ് പാകിയതാണ്. അപ്പോൾ കണ്ടോ, ഇത്ര ചെറുതിലേ തന്നെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ചരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് നമുക്ക് ഈ പ്ലാന്റിനെ ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചാൽ നമ്മുടെ പോലെ സീഡ് വീണിട്ട് താനേ മുളച്ചതാണ് കണ്ടോ. ഇതും ആ ഒരു അതിനേക്കാളും ഒരാഴ്ച അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസത്തെ ഒരു വ്യത്യാസമേ വരത്തുള്ളൂ. എന്നാൽ ഈ ഒരു പ്ലാന്റ് കണ്ടോ, നേരെ മുകളിലേക്കാണ് നിൽക്കുന്നത്. അതായത് അത് ചരിഞ്ഞ് വരാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നതേ ഇല്ല. പിന്നെ ഇത് നമ്മുടെ ഒരു ഹാങ്ങിങ് വിൻകയാണ്. അപ്പോൾ ഇതും നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി മെച്ചേർഡായൊരു പ്ലാന്റാണ് കണ്ടോ. ഇത് അതുപോലെ കണ്ടോ ഹാങ് ചെയ്യാനായിട്ട് ചരിഞ്ഞ് വരുന്നുണ്ട്. അതിനുശേഷം കുറച്ചുകൂടി ഇതാവുമ്പോൾ ദാ ഇതുപോലെ നമ്മുടെ ചട്ടിക്ക് പുറത്തോട്ട് ഇതുപോലെ ഹാങ് ചെയ്ത് നല്ല രീതിയിൽ പുറത്തേക്ക് വരും. ആ ഒരു രീതി ആകുമ്പോൾ നമുക്ക് നല്ലതുപോലെ മനസ്സിലാക്കാൻ പറ്റും. കുഞ്ഞിലേ നമുക്കറിയാൻ പറ്റും. കാരണം അതിൻ്റെ സ്റ്റെമ്മ് തീരെ കട്ടി കുറഞ്ഞതായിരിക്കും. ഇതുപോലെ കണ്ടോ, ഒരു സ്റ്റെമ്മിൻ്റെയോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിർത്താതെ ഈ പ്ലാന്റിന് സ്വന്തമായിട്ട് നിൽക്കാനായിട്ട് പറ്റത്തില്ല, ഹാങ് ചെയ്ത് താഴേക്ക് വരും. അതിന് പ്രധാന കാരണം ഈ പറഞ്ഞതുപോലെ അതിൻ്റെ സ്റ്റെമ്മ് തീരെ കട്ടി കുറഞ്ഞതാണ്. എന്നാൽ ഇതൊക്കെ നമ്മുടെ ഗ്രൗണ്ട് വിങ്കയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നേരെ മുകളിലേക്ക് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിലൊരു ചീരവിത്ത് പൊടിച്ച് നിന്നതാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം ഗ്രൗണ്ട് വിങ്കയാണ് കേട്ടോ. ഇതൊരിക്കലും ചരിഞ്ഞ് വരാനായിട്ടുള്ള ഒരു ടെൻഡൻസി കാണിക്കത്തില്ല. അപ്പോൾ ഒത്തിരി പേർക്ക് അറിയത്തില്ല കേട്ടോ ഈ ഗ്രൗണ്ട് വിങ്കയും അതുപോലെ തന്നെ ഹാങ്ങിങ് വിങ്കയും വേറെ വേറെ ആണോന്ന് ഒത്തിരി പേർക്ക് അറിയത്തില്ല. എല്ലാവരും ചോദിക്കുന്നത് നമ്മുടെ ഹാങ്ങിങ് പോട്ടിലാക്കി അങ്ങനെ നിർത്തുമ്പോൾ അത് താഴേക്ക് വരുമെന്നാണ് ഒരുപാട് പേരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഇത് രണ്ടും രണ്ട് വെറൈറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഹാങ്ങിങ് വിങ്കയാണ്. കണ്ടോ, എല്ലാം ഇതുപോലെ താഴേക്ക് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എടുത്തൊരു വീഡിയോ ആയിരുന്നതേ. അങ്ങനെ നമ്മുടെ ഹാങ്ങിങ് വിങ്ക എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണുമായിരിക്കും. വളരെ കുഞ്ഞിലേ തന്നെ അത് ചാഞ്ഞു വരാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റെമ്മ് തീരെ കട്ടി കുറഞ്ഞതായിരിക്കും. മറ്റേ ഗ്രൗണ്ട് വിങ്കയാണെങ്കിൽ അതിൻ്റെ സ്റ്റെമ്മിന് നല്ല കട്ടിയുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അത് ചാഞ്ഞു വരാനുള്ള ടെൻഡൻസി കാണിക്കത്തില്ല. അങ്ങനെയാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഹാങ്ങിങ് വിങ്കയിൽ മുകളിലത്തെ എല്ലാ നേരത്തെ തന്നെ ഫ്ലവർ ആയതാണ്, അത് നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ താഴത്തെ റോയിലുള്ള എല്ലാ പ്ലാന്റ്സും ഇതുപോലെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഇതുപോലെ താഴെ ഉള്ള ആ റോയിലും ഫ്ലവറായി തുടങ്ങുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. എല്ലാത്തിലും ഒന്ന് രണ്ട് ഫ്ലവറൊക്കെ ആയി ചെറുതായിട്ട് ഇങ്ങനെ ഹാങ്ങായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അത് ഒരുപാട് പൂക്കളൊക്കെ ആയി ഇതുപോലെ ഹാങ്ങായി വരുമ്പോൾ ഞാൻ വീഡിയോസിൽ കാണിക്കാം. പിന്നെ നമ്മുടെ പുതിയ വെറൈറ്റീസൊക്കെ പോയിട്ടിട്ടുണ്ട് കേട്ടോ. അത് അടുത്തൊരു വീഡിയോസിൽ പ്രത്യേകമായിട്ട് കാണിക്കാവേ. ഒരു 3-4 വെറൈറ്റി പ്ലാന്റ് പുതിയതായിട്ട് നമുക്ക് ഫ്ലവറായിട്ടുണ്ട്. അത് ആ താഴത്തെ റോയിലാണ് കിടക്കുന്നത്. ഇതിൽ അത്ര വ്യക്തമായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇനി ഒരു വീഡിയോയിൽ ഏതൊക്കെയാണ് പുതിയതായിട്ട് വിരിഞ്ഞതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്നും കരുതുന്നു. എനിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിൻകയുടെ വിശേഷങ്ങൾ. ഇനി വരും വീഡിയോസിലും വിൻകയുടെയൊക്കെ കുറച്ച് വിശേഷങ്ങളുമായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിർത്തുകയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ okay, bye, thank you, thanks for watching.